ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും വീഴ്ചകളും നമുക്ക് മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തി ജീവിക്കുവാനും അതിലൂടെ ഇരുലോകത്തും വിജയികളിൽ ഉൾപ്പെടാനും അള്ളാഹു നമ്മെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. രോഗികളായി കഴിയുന്ന എല്ലാവർക്കും അള്ളാഹു പരിപൂർണമായ ശിഫ നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് വേർപെട്ടു എല്ലാവരുടെയും ആഖിറം അള്ളാഹു നന്നാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൃഷ്ടാവാണ്, നമ്മുടെ സംരക്ഷകനാണ്, നമ്മുടെ പരിപാലകനാണ്. നമുക്കെല്ലാ അനുഗ്രഹങ്ങളും ചെയ്തു തന്നുകൊണ്ടിരിക്കുന്നവൻ അള്ളാഹുവാണ്. വേണ്ടി വന്നാൽ നമ്മളെ സംഹരിക്കാനും അള്ളാഹുവിന് കഴിവുണ്ട്. അവൻ്റെ കയ്യിലാണ് എല്ലാ നിയന്ത്രണങ്ങളുമുള്ളത്. ഒരു ഖൈറ് നമുക്കവൻ ഉദ്ദേശിച്ചാൽ ആ ഖൈറിനെ, നന്മയെ തട്ടിമാറ്റാൻ ഈ ലോകത്ത് ആർക്കും സാധ്യമല്ല. എന്തെങ്കിലും ഒരു ഷർറ്, കെടുതി നമുക്ക് സംഭവിക്കണമെന്ന് അള്ളാഹു തീരുമാനിച്ചാൽ ആ കെടുതിയെ തട്ടിമാറ്റാനും ഈ ലോകത്തുള്ളൊരു സംവിധാനങ്ങളെ കൊണ്ടും സാധ്യമല്ല. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരിലൂടെ മനുഷ്യരെ പഠിപ്പിച്ച ഏറ്റവും വലിയ പാഠം. ഖുർആനിൽ നമുക്ക് ധാരാളം ആയത്തുകൾ ഈ വിഷയത്തിൽ കാണാൻ കഴിയും. വഇൻ യംസസ്കല്ലാഹു ബിദുർരിൻ ഫലാ കാശിഫ ലഹു ഇല്ലാഹു വഇൻ യുരിദ്ക ബിഖൈരിൻ ഫലാ റാദ്ദ ലിഫദ്ലിഹി യുസീബു ബിഹി മൻ യശാഉ മിൻ ഇബാദി വഹുവൽ ഗഫൂറുർ റഹീം. അള്ളാഹു എങ്ങാനും എന്തെങ്കിലും ഒരു കെടുതി നിനക്ക് സംഭവിക്കണമെന്ന് തീരുമാനിച്ചാൽ ഫലാ കാശിഫ ലഹു ഇല്ലാഹു, അതിനെ ദൂരമാക്കാൻ, അതിനെ നിന്നിൽ നിന്നും അകറ്റാൻ അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും സാധ്യമല്ല, മറ്റൊന്നിനെ കൊണ്ടും സാധ്യമല്ല. എന്തെല്ലാം സംവിധാനങ്ങളും ഏർപ്പാടുകളും നമ്മുടെ കയ്യിലുണ്ടായാലും അള്ളാഹു നമുക്കെന്തെങ്കിലും ഒരു കെടുതി സംഭവിക്കണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ കെടുതിയെ മാറ്റിക്കളയാൻ നമ്മുടെ കയ്യിലുള്ള ഉപകരണങ്ങൾക്കോ വസ്തുക്കൾക്കോ മറ്റിതര സാങ്കേതിക വിദ്യകൾക്കോ ഒന്നും സാധ്യമല്ല. വഇൻ യുരിദ്ക ബിഖൈരിൻ ഫലാ റാദ്ദ ലിഫദ്ലി, എന്തെങ്കിലും ഒരു ഖൈർ അള്ളാഹു നമുക്ക് നൽകണമെന്ന് തീരുമാനിച്ചാലും അപ്രകാരം തന്നെയാണ്. എല്ലാ സാഹചര്യങ്ങളും പ്രതികൂലമാണെങ്കിലും അവസ്ഥകളെല്ലാം എതിരാണെങ്കിലും അള്ളാഹു ആ ഖൈർ നമ്മളിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും. യുസീബു ബിഹി മൻ യശാഉ മിൻ ഇബാദി, അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അവൻ ഉദ്ദേശിക്കുന്നത് നൽകാൻ കഴിവുള്ളവനാണ്. അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണയുള്ളവനുമാണ്. അള്ളാഹു നമ്മുടെ ഖാലിഖായതുകൊണ്ട് തന്നെ ഈ ഒരു അധികാര കഴിവ് അള്ളാഹുവിൻ്റെ കയ്യിൽ വെച്ചുകൊണ്ടാണ് അള്ളാഹു നമ്മളെയൊക്കെ ഈ ദുനിയാവിൽ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും ആകാശത്തിന്റെ മുകൾ തട്ട് മുതൽ ഭൂമിയുടെ അടിവരെ അള്ളാഹു നിയന്ത്രിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആർക്കും ആ നിയന്ത്രണത്തിന്റെ അധികാരം അള്ളാഹു വിട്ടുകൊടുത്തിട്ടില്ല. ദുനിയാവിൽ എന്തെല്ലാം കഴിവുകളും സ്വാധീനങ്ങളും ഒരു മനുഷ്യനുണ്ടാക്കിയാലും അള്ളാഹുവിന്റെ തീരുമാനത്തെ അതിജയിക്കാനോ മറികടക്കാനോ മനുഷ്യന് സാധ്യമല്ല. യുദബ്ബിറുൽ അംറ.
മിനസ് സമാഇ ഇലൽ അർദ്. അള്ളാഹു പറയുന്നുണ്ട്, ആകാശത്തിന്റെ മുകൾ തട്ട് മുതൽ ഭൂമിയുടെ അടിവരെ അള്ളാഹുവാണ് നിയന്ത്രിക്കുന്നത്. കാര്യങ്ങൾ അള്ളാഹു ആകാശത്ത് നിന്ന് തീരുമാനിച്ച് ഭൂമിയിൽ അത് നടപ്പിലാക്കുകയാണ്. അള്ളാഹുവിന്റെ തീരുമാനങ്ങൾ മാത്രമാണ് ഭൂമിയിൽ നടക്കുക, മനുഷ്യരിൽ നടക്കുക. എല്ലാ സൃഷ്ടികളിലും അള്ളാഹു നടപ്പിലാക്കുന്നത് അവന്റെ തീരുമാനങ്ങളാണ്. എല്ലാ തദ്ബീറും അള്ളാഹുവിന്റെ കയ്യിൽ നിക്ഷിപ്തമാണ്. അത് അള്ളാഹു തീരുമാനിക്കുന്നത് പോലെ മാത്രമേ സംഭവിക്കുകയുള്ളൂ. ഈ കാര്യമാണ് അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നത്. വേദക്കാര്, അവരിലായിരുന്നു പ്രവാചകന്മാരൊക്കെ വന്നത്. അതുകൊണ്ട് തന്നെ പ്രവാചകത്വവും രാജത്വവും അന്തസ്സും പ്രതാപവും ഒക്കെ നമ്മുടെ കുത്തക അവകാശമാണെന്ന് അവരെപ്പോഴും വാദിച്ചിരുന്നു, ജൂതന്മാരും നസാറാക്കളുമൊക്കെ. അതിന് മറുപടിയായി അള്ളാഹു സൂറത്ത് ആലിമ്രാനിൽ ഒരു ആയത്ത് അവതരിപ്പിക്കുകയുണ്ടായി. പാവങ്ങളായി എപ്പോഴും ക്രൂശിക്കപ്പെടാനും ഉപദ്രവിക്കപ്പെടാനും പീഡിപ്പിക്കപ്പെടാനും അർഹരായവർ മുസ്ലിമീങ്ങളാണ്. അവർക്കെപ്പോഴും പ്രയാസമാണ്. എന്നാൽ വേദക്കാരെപ്പോഴും പ്രതാപത്തിലാണ്, അന്തസ്സിലാണ്. ഈ ഒരു ചർച്ച അവർക്കിടയിൽ വ്യാപിച്ചപ്പോൾ അള്ളാഹു ആയത്ത് അവതരിപ്പിക്കുകയുണ്ടായി. ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തൂത്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ വതുഇസ്സു മൻ തശാ വതുദില്ലു മൻ തശാ ബിയദിക്കൽ ഖൈർ ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ. പ്രവാചകരെ അവരോട് പറയുക, അള്ളാഹുവാണ് മാലിക്കുൽ മുൽക്ക്, എല്ലാ രാജ്യങ്ങളുടെ രാജാവും അള്ളാഹുവാണ്, എല്ലാ രാജാക്കന്മാരുടെ രാജാവും അള്ളാഹുവാണ്. തൂത്തിൽ മുൽക മൻ തശാ, അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ അധികാരം നൽകുകയാണ്. വതൻസിഉൽ മുൽക മിമ്മൻ തശാ, അവൻ ഉദ്ദേശിക്കുമ്പോൾ അധികാരത്തിൽ നിന്നും അള്ളാഹു ഉദ്ദേശിച്ചവരെ താഴെ ഇറക്കുകയും ചെയ്യും. വതുഇസ്സു മൻ തശാ, ഇസ്സത്ത് നൽകുന്നവൻ അള്ളാഹുവാണ്. വതുദില്ലു മൻ തശാ, നിന്ദ്യനാക്കുന്നവൻ അള്ളാഹുവാണ്. ഇതൊരു പ്രാർത്ഥനാ രൂപത്തിലാണെങ്കിലും ഇതിന്റെ ആശയം ഇതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ന് ഇസ്സത്തിലുള്ളവനെ നാളെ നിന്ദ്യനാക്കാൻ കഴിവുള്ളവനാണ്. ഇസ്സത്ത് കൊടുത്തു എന്ന് വിചാരിച്ചത് പൂർണ്ണമായിട്ട് അവന് വിട്ടുകൊടുത്തതല്ല, അത് അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ട് ഒരാൾക്ക് അള്ളാഹു നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലത്തെയാണ് ഇന്നത്തെ ബലഹീനർ നാളെ ഇസ്സത്തിലാകും, പ്രതാപത്തിലാകും. ഇതൊക്കെ മാറി മാറിക്കൊണ്ടിരിക്കും. ഇതൊക്കെ അള്ളാഹുവിന്റെ നിയന്ത്രണത്തിൽപ്പെട്ടതാണ്. ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹു നീ എല്ലാത്തിനും കഴിവുള്ളവനാണ് എന്ന് ഒരു ദുആ രൂപത്തിൽ അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. രാത്രിയെ പകലാക്കുന്നവൻ അള്ളാഹുവാണ്, പകലിനെ രാത്രിയാക്കുന്നവൻ അള്ളാഹുവാണ്. തൂലിജുൽ ലൈല ഫിൻ നഹാർ വതൂലിജുൻ നഹാറ ഫിൽ ലൈൽ വതുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിതി വതുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യ്. നിർജീവമായ വസ്തുക്കളിൽ നിന്നും ജീവനുള്ളവയെ അള്ളാഹ് പുറപ്പെടുവിക്കുകയാണ്. വളത്തിൽ നിന്നും പുഴുക്കളെ പുറത്തല്ല കൊണ്ടുവരികയാണ്. പുഴുക്കളെ പിന്നെ വീണ്ടും വളമായി മാറുകയാണ്. ഇങ്ങനെ ഓരോ വസ്തുക്കളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ അപാരമായ ഖുദ്റത്തുകളും നിയന്ത്രണങ്ങളും അള്ളാഹുവിന്റെ സൃഷ്ടി വൈഭവങ്ങളും നമുക്ക് കാണാൻ കഴിയും. ഒന്നിലും അള്ളാഹുവിന്റെ നിയന്ത്രണമില്ലാതെ ഇല്ല എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇത്രയും ചെറിയ കാര്യം പോലും അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും അള്ളാഹു ഉദ്ദേശിച്ചതുപോലെ അവൻ ഉദ്ദേശിച്ച പ്രകാരം നടപ്പിലാക്കാൻ അവന് കഴിവുണ്ട്, എപ്പോഴും അതിന് അവൻ യോഗ്യനാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അറിയിച്ചു തരുന്നുണ്ട്. സൃഷ്ടികളെ കുറിച്ച് സൃഷ്ടാവിന് അറിയാതിരിക്കുമോ എന്നാണ് സൂറത്തുൽ മുൽക്കിൽ ചോദിക്കുന്നത്. ഏതെങ്കിലും ഒരു സൃഷ്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അത് സൃഷ്ടാവിന് അറിവില്ലാതെ സംഭവിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. വഅസിറു ഖൗലക്കും അവിജ്ഹറൂ ബി ഇന്നഹു അലീമുൻ ബിദാത്തി സുദൂർ അലാ യഅലമു മൻ ഖലഖ വഹുവൽ ലത്തീഫുൽ ഖബീർ. നിങ്ങൾ രഹസ്യമായി ചെയ്താലും നിങ്ങൾ പരസ്യമായി ചെയ്താലും അള്ളാഹുവിന്റെ മുന്നിൽ അതൊക്കെ ദൃശ്യമാണ്. അള്ളാഹു അതെല്ലാം അറിയുന്നുണ്ട്. എന്നിട്ട് അള്ളാഹു ചോദിക്കാണ്, അലാ യഅലമു മൻ ഖലഖ, അവൻ സൃഷ്ടിച്ച സൃഷ്ടികളെ കുറിച്ച് അവൻ അറിയാതെ പോകുമോ? സൃഷ്ടികൾ ഇപ്പോൾ ഖൈറിലാണോ ഷർറിലാണോ എന്ന് അള്ളാഹു അറിയാതിരിക്കുമോ? ഓരോരുത്തരെ കുറിച്ചും വ്യക്തമായി അള്ളാഹുവിന്റെ മുന്നിൽ രേഖയുണ്ട്. അള്ളാഹുവിന്റെ മുന്നിൽ പ്രത്യേകമായി അറിയിക്കപ്പെടുന്നുണ്ട്. അള്ളാഹു അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. വഹുവൽ ലത്തീഫുൽ ഖബീർ, അവൻ സൂക്ഷ്മമായി അറിയുന്നവനാണ്, സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നവനാണ്. നമ്മൾ ഭൂമിയിൽ താമസിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഈ ഭൂമിയുടെ അധികാരം ഇപ്പോഴും അള്ളാഹുവിന്റെ കയ്യിലാണ്. ഭൂമിയിൽ ഒരുപാട് അധികാരികളെ കാണാൻ കഴിയും, പക്ഷേ താൽക്കാലികമായ അധികാരികളാണ് അതെല്ലാം. ഇതിന്റെ യഥാർത്ഥ ഉടമസ്ഥൻ അള്ളാഹുവാണ്. അള്ളാഹു ഉദ്ദേശിച്ചാൽ ഈ ഭൂമിയിൽ നമ്മളെ ആഴ്ത്തിക്കളയാൻ അള്ളാഹുവിന് സാധിക്കും. എന്തെല്ലാം സംവിധാനങ്ങൾ ഉണ്ടായാലും അതൊക്കെ അപര്യാപ്തമാണ്, അതൊന്നും പോരാ. അള്ളാഹുവിന്റെ തീരുമാനം വന്നു കഴിഞ്ഞാൽ അള്ളാഹു അത് നടപ്പിലാക്കും. സൂറത്തുൽ മുൽക്കിൽ അള്ളാഹു ചോദിക്കുന്നുണ്ട്, ആമിൻതും മൻ ഫിസ് സമാഇ അൻ യഖ്സിഫ ബിക്കുമുൽ അർള ഫൈദാ ഹിയ തമൂർ. ഭൂമി ഇളകി ക്ഷോഭിച്ച് നിങ്ങൾ ഭൂമിയിലേക്ക് ആഴ്ന്നു പോകുന്നതിൽ നിങ്ങൾ നിർഭയരാണോ? അങ്ങനെ നിർഭയത്വത്തോടു കൂടി കഴിയാൻ പറ്റിയ ഒരു സംവിധാനം ഇവിടെ ഇല്ല. ഇത് അള്ളാഹു കാണിച്ചു തരും. ലോകത്തിങ്ങനെ നിങ്ങൾ നിർഭയരാണെന്ന് വിചാരിക്കും, സമാധാനത്തിലാണെന്ന് വിചാരിക്കും, എല്ലാ സൗകര്യങ്ങളും ഉണ്ട് എന്ന് വിചാരിക്കും. പക്ഷേ ആ വിശ്വാസം നിങ്ങളെ തെറ്റിക്കും. കാരണം എല്ലാ നിയന്ത്രണങ്ങളും അള്ളാഹുവിന്റെ കയ്യിലാണ്. അള്ളാഹു വിചാരിക്കാതെ അമ്നോടുകൂടി നിർഭയത്വത്തോടുകൂടി ഈ ലോകത്ത് ഏതെങ്കിലും ഒരു സൃഷ്ടിക്ക് ജീവിക്കാൻ കഴിയുമോ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്. ആമിൻതും മൻ ഫിസ് സമാഇ യുർസില അലൈക്കും ഹാസിബ ഫസതഅലമൂന കൈഫ നദീർ. ആകാശത്തിന്റെ നിയന്ത്രണം അതും അള്ളാഹുവിന്റെ കയ്യിലാണ്. ആകാശത്ത് നല്ല മഴ പെയ്യാണ്, ആ മഴ നമുക്ക് അനുഗ്രഹമാണെന്നാണ് നമ്മൾ ധരിക്കുക. പക്ഷെ ആ അനുഗ്രഹത്തിന്റെ മഴ തന്നെ ചിലപ്പോൾ അള്ളാഹു ശിക്ഷയാക്കി മാറ്റും. കാറ്റ് നല്ല മഴയുടെ ഒരു സന്തോഷ വാർത്തയാണ്, പക്ഷെ കാറ്റ് ചിലപ്പോൾ മനുഷ്യന് നാശത്തിനും നഷ്ടത്തിനും കാരണമായി തീരും. അള്ളാഹു ഉദ്ദേശിക്കുമ്പോൾ അള്ളാഹു ആകാശത്തിന് ചരൽക്കല്ലിന്റെ മഴ തന്നെ പെയ്യിപ്പിക്കാൻ കഴിവുള്ളവനാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്റെ മുന്നറിയിപ്പ് എത്ര ശക്തമായിരുന്നു എന്ന്. അള്ളാഹു ചോദിക്കുകയാണ്, നിങ്ങൾ വിചാരിക്കും ഏറ്റവും വലിയ പോലീസ് നിങ്ങളെ കയ്യിലാണ്, ഏറ്റവും വലിയ സൈന്യം നിങ്ങളെ കയ്യിലാണ്. പക്ഷെ അള്ളാഹു നിങ്ങളെ പിടിക്കാൻ തീരുമാനിച്ചാൽ അമ്മൻ ഹാദല്ലദീ ഹുവ ജുന്ദുൽ ലക്കും യൻസുറുക്കും മിൻ ദൂനിർ റഹ്മാൻ ഇനിൽ കാഫിറൂന ഇല്ലാ ഫീ ഗുറൂർ. അപ്പോൾ നിങ്ങളെ സഹായിക്കാൻ ഏത് സൈന്യത്തിനാണ് സാധിക്കുക? അള്ളാഹുവിന്റെ ഇടപെടൽ ഉണ്ടായി കഴിഞ്ഞാൽ, അള്ളാഹു പിടിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ബന്ധങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടുകയില്ല, നിങ്ങളുടെ ആൾബലങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടുകയില്ല, നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടുകയില്ല. അതാണ് അള്ളാഹു ചോദിക്കുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സൈന്യമുണ്ടോ അള്ളാഹു നിങ്ങളെ പിടിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ സഹായിക്കാൻ? ബല്ലജ്ജു ഫീ ഉതൂബി മനുഫൂർ. പക്ഷേ അക്രമികൾ അവര് വാശിയിലും വെറുപ്പിലും കഴിഞ്ഞുകൂടുകയാണ്. അള്ളാഹുവിനോട് അവർ വെറുപ്പ് പ്രകടിപ്പിക്കുകയാണ്, അള്ളാഹിന്റെ ദീനിനോട് അവർ വെറുപ്പ് പ്രകടിപ്പിക്കുകയാണ്. അമ്മൻ ഹാദല്ലദി യർസുഖുകും മിൻ അംസക റിസ്ഖ ബല്ലജ്ജു ഫീ ഉതൂബി മനുഫൂർ. നിങ്ങൾ കരുതുകയാണ് നിങ്ങൾക്ക് ഖാദിമീങ്ങളുണ്ട്, സേവകന്മാരുണ്ട്, എല്ലാ വിഭവങ്ങളും നിങ്ങളുടെ മുന്നിലുണ്ട്. പക്ഷെ അള്ളാഹു എങ്ങാനും നിങ്ങളെ റിസ്ഖിനെ സീല് വെക്കാൻ തീരുമാനിച്ചാൽ, നിങ്ങൾക്ക് ആരെങ്കിലും തരുന്ന എന്തെങ്കിലും സഹായത്തിന്റെ പേരിൽ ഭക്ഷണം കഴിക്കണം എന്നുള്ള ഒരു ഏർപ്പാട് അള്ളാഹു തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ഭക്ഷണം നിങ്ങൾക്ക് എത്തിച്ചു തരാൻ ആർക്കാണ് സാധിക്കുക? അള്ളാഹു നിങ്ങൾക്ക് തന്ന ഉപജീവനത്തെ നിർത്തിവെച്ച് കഴിഞ്ഞാൽ പിന്നെ ആരാണ് നിങ്ങൾക്ക് ഭക്ഷണം തരിക? അള്ളാഹു മനുഷ്യനോട് ചോദിക്കുകയാണ്. എല്ലാം ഉണ്ട്, എല്ലാ സൗകര്യങ്ങളുമുണ്ട്, ബാങ്ക് ബാലൻസ് ഉണ്ട്, എല്ലാ സൗകര്യങ്ങളുമുണ്ട്, ഒരുപാട് സേവകന്മാരുണ്ട്, വലിയ കൊട്ടാരങ്ങളുണ്ട്. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഞാനാണ് ഖാലിഖ്, എന്നെ നീ മറന്നു പോകരുത്. ഞാനാണ് റാസിഖ്, എന്റെ കൺട്രോൾ നീ മറന്നു പോകരുത്. നീ വിചാരിക്കുകയാണ് എല്ലാം എന്റെ കയ്യിലാണ്, ഈ ദുനിയാവിൽ സുഖിച്ച് ആഹ്ലാദിച്ച് ജീവിച്ചു പോകാമെന്ന്. അങ്ങനെയല്ല, ദുനിയാവിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ മാറി മാറി വരും, സുഖവും ദുഃഖങ്ങളും ഒക്കെ മാറി മാറി വരും. എല്ലാം ഉണ്ടെന്ന് വിചാരിക്കുന്ന മനുഷ്യൻ തന്നെ ഒറ്റ ദിവസം കൊണ്ട് ഫക്കീറായി മാറും. വലിയ വലിയ സമ്പന്നർ, വലിയ വലിയ കോടീശ്വരന്മാർ ഒരൊറ്റ ദിവസം കൊണ്ട് ദരിദ്രനായി മാറുകയാണ്. അഭയാർത്ഥി ക്യാമ്പുകളിൽ പോയി അഭയം പ്രാപിക്കേണ്ട അവസ്ഥ അള്ളാഹു ഉണ്ടാക്കുകയാണ്. അള്ളാഹു ഇതിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് ഞാൻ ഖാലിഖാണെന്നുള്ള കാര്യം നീ മറന്നു പോകരുത് എന്നുള്ളതാണ്. ഞാനാണ് നിന്റെ റാസിഖ് എന്ന കാര്യം നീ മറന്നു പോകരുത്. അള്ളാഹു ഉദ്ദേശിക്കാതെ ഒരു അന്നം നമുക്ക് ലഭിക്കുകയില്ല, ഒരു താമസ സൗകര്യം നമുക്ക് ലഭിക്കുകയില്ല, ഒരു വിഭവം ദുനിയാവിൽ ലഭിക്കുകയില്ല. അലാ ലഹുൽ ഖൽഖു വൽ അംർ. സൃഷ്ടിപ്പും അള്ളാഹുവിന്റെ കയ്യിലാണ്, കാര്യങ്ങളുടെ നിയന്ത്രണവും അള്ളാഹുവിന്റെ കയ്യിലാണ്. സൃഷ്ടിച്ചു വെറുതെ വിട്ടേക്കുകയല്ല, മറിച്ച് ഇപ്പോഴും കാര്യങ്ങളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് അള്ളാഹുവാണ്. അതടക്കടക്ക് അള്ളാഹു ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും മനുഷ്യനെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി, ചില തിന്മകൾ മനുഷ്യരിൽ ഉണ്ടാകുമ്പോൾ അള്ളാഹു മനുഷ്യരെ ഓർമ്മിപ്പിക്കും, ഞാനാണ് ഖാലിഖ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഓരോ കാര്യങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അവർ പറയുന്നുണ്ട്, ഇദത്തുഖിദൽ ഫൈഉ ദുവല, പൊതുസ്വത്തിൽ അഴിമതി വ്യാപിക്കുക, വൽ അമാനതു മഗ്നമ, അമാനത്തായി ഏൽപ്പിക്കപ്പെട്ട വസ്തുക്കളെ ഗനീമത്തിലൂടെ കിട്ടിയ സ്വത്ത് പോലെ ആർഭാടമായി സ്വന്തം ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുക, വസ്സകാത്തു മഗ്റമ, സകാത്ത് കൊടുക്കാനുണ്ടായിട്ടും അത് കൃത്യമായി അതിന്റെ അവകാശികൾക്ക് കൊടുക്കാതെ തന്റെ കച്ചവടത്തിലും കയ്യിലും സൂക്ഷിക്കുക, ദീൻ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനനുസരിച്ച് ജീവിക്കണം എന്ന ലക്ഷ്യമില്ലാതെ ഖുർആൻ പഠിക്കലും അത് പഠിപ്പിക്കലും. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തുടർന്ന് പറഞ്ഞു, വഅതാ അർറജുലു ഇംറഅഹു, ഒരു മനുഷ്യൻ തന്റെ ഭാര്യയെ വഴിപ്പെടും, വഅഖ ഉമ്മഹു, സ്വന്തം ഉമ്മാനെ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കും, വാദിനാ സദീഖഹു, കൂട്ടുകാരോട് ഭയങ്കര കമ്പനിയായിരിക്കും, വഅഖ്സ അബാഹു, ഉപ്പമാരെ ഉപ്പയെ അകറ്റും, ഉപ്പാനെ കൂട്ടത്തിൽ കൂട്ടാനോ അല്ലെങ്കിൽ പരിചയപ്പെടുത്താനോ മടിയാണ് കൂട്ടുകാർക്ക്, കൂട്ടുകാരാണ് ഏറ്റവും വലുത്. ആ രീതിയിൽ കാണുന്ന ഒരു സമൂഹമുണ്ടാകും. വലഹറത്തിൽ അസ്വാതു ഫിൽ മസാജിദ്, പള്ളികളിൽ പോലും കലഹങ്ങളും അതുപോലെ തന്നെ ശബ്ദകോലാഹലങ്ങളും. വലഹറത്തിൽ ഖൈനാതു വൽ മആസിഫ്, നർത്തകികളും സംഗീതങ്ങളും ഒക്കെ വ്യാപിക്കുക. വശുരിബത്തിൽ ഖുമൂർ, ലഹരി എല്ലാവരിലേക്കും വ്യാപിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വലഅന ആഖിറുൽ ഉമ്മത്തി അവ്വലഹ, ഈ സമുദായം പൂർവികരെ ചീത്ത വിളിക്കുന്ന അവസ്ഥ ഉണ്ടാവുക. ദീനിന്റെ കാര്യം പറയുക, നന്മ ഉപദേശിക്കുക, അത് തന്ത വൈബാണ് തള്ള വൈബാന്നൊക്കെ പറഞ്ഞ് തള്ളുക എന്നതാണ് ഇന്നത്തെ ഒരു ഒരു രീതി. അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിക്കും. ഇത്തരം സാഹചര്യങ്ങൾ ലോകത്ത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കണം, ഫല്യർതഖബു ഇൻദ ദാലിക റീഹൻ ഹംറാ, തീക്കാറ്റ് ലോകത്ത് നിങ്ങൾക്ക് കാണാൻ കഴിയും. തീക്കാറ്റ് എന്ന് പറഞ്ഞാൽ വലിയ അത്ഭുതകരമായ ഒരു പ്രതിഭാസമാണ് അള്ളാഹുവിന്റെ. സാധാരണ മശ്രിഖ് പ്രദേശങ്ങളിലാണ് അള്ളാഹുവിന്റെ അധിക പ്രതിഭാസങ്ങളും കാണുക. ഇപ്പോൾ മഗ്രിബിലാണ് അള്ളാഹുവിന്റെ പ്രതിഭാസം വന്നിരിക്കുന്നത്. തീക്കാറ്റ് എന്ന് പറഞ്ഞാൽ അത് അധികവും കാണാത്ത കാര്യമാണ്. അത് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ മനുഷ്യന് ഒരു നിലനിൽപ്പുമില്ല, എല്ലാം ചാമ്പലാക്കിക്കൊണ്ടാണ് ആ തീ കടന്നു പോകുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, വസൽസല, ഭൂമി കുലുക്കം, വഖസ്ഫൻ, ഭൂമിയിലെ കാഴ്ത്തപ്പെടൽ, വമസ്ഖൻ, അതുപോലെ തന്നെ കോലം മറിക്കപ്പെടൽ, വഖദ്ഫൻ, ചരൽക്കല്ലിന്റെ മഴ പെയ്യൽ, വആയാത്തിൻ തതാബഉ കനിളാമി ബാലി ഖുതിഅ സിൽകുഹു, തുടർച്ചയായി ശിക്ഷകളുടെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പരീക്ഷണങ്ങൾ മനുഷ്യന് വന്നുകൊണ്ടിരിക്കും. തസ്ബിമാലയുടെ ചരട് പൊട്ടിക്കഴിഞ്ഞാൽ മുത്തുമണികൾ വീഴുന്നത് പോലെ ഓരോന്നും നിങ്ങൾക്ക് ഭൂമിയിൽ കാണാൻ കഴിയും. അതിന്റെ അടിസ്ഥാനപരമായ കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് മനുഷ്യന്റെ ജീവിതത്തിലെ തിന്മകളാണ്, മനുഷ്യൻ ചെയ്യുന്ന പാപങ്ങളാണ്. ആ പാപങ്ങൾ ചെയ്യുന്ന മനുഷ്യൻ സ്വതന്ത്രനാണ്. ഞാൻ സ്വതന്ത്രനാണ്, ഞാൻ എന്തും ചെയ്യും, എൻ്റെ കയ്യിൽ സമ്പത്തുണ്ട്, ഞാനാണ് ഏറ്റവും വലിയ അധികാരി, ഞാൻ ആരെയും ആക്രമിക്കും, എന്തും പ്രവർത്തിക്കും എന്ന് മനുഷ്യൻ കൊല വിളിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു കൊടുക്കും, നീയല്ല, ഇവിടെ ഞാൻ ഖാലിഖായിട്ടുണ്ട്. മനുഷ്യൻ നിസ്സഹായനായി പോകും. ഖുലിഖൽ ഇൻസാനു ളഈഫ, മനുഷ്യൻ അല്ലാഹു ബലഹീനനായിട്ടാണ് സൃഷ്ടിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രമുഖനായ സഹാബി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അവർ പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ അടുക്കൽ വെച്ച് ഒരാൾ പറഞ്ഞു, ഇന്നൽ ളാലിമ ലാ യദുറു ഇല്ലാ നഫ്സ, അക്രമിക്ക് മാത്രമേ അക്രമത്തിന്റെ കെടുതി ഉണ്ടാവുള്ളൂ. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ബലാ വല്ലാഹി, ഒരിക്കലും അങ്ങനെയല്ല. ഒരാൾ അക്രമം ചെയ്താൽ അതിന്റെ കെടുതി മുഖേന ലമതൂതു ലതമൂതു ഫീ ഹസ്ലൻ ലിദുൽമി ളാലിമി. ഒരു പക്ഷി പോലും അതിന്റെ കൂട്ടിലിരുന്ന് ഉണങ്ങി ചത്തുപോകും. മാന് ചത്തുപോകും. എത്ര നല്ല ജീവിയാണ് മാന്, അതുപോലും വെന്തുരുകി ചത്തുപോകും. അതിന്റെ കാരണം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അവർ പറയുകയാണ്, മനുഷ്യന്റെ അക്രമത്തിന്റെ പേരിൽ ഉണ്ടാകുന്ന അള്ളാഹുവിന്റെ ഇടപെടലുകൾ വന്നു കഴിഞ്ഞാൽ പിന്നെ ലോകത്ത് നല്ലവരും ചീത്തയായവരും എല്ലാവർക്കും അതിന്റെ നാശങ്ങളും കെടുതികളും ഉണ്ടാകും. ബഹുമാന്യരായ സഹാബാക്കൾ അള്ളാഹുവിനെ അനുസരിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാം അധീനപ്പെടുത്തി കൊടുത്തു, എല്ലാം അള്ളാഹു അവർക്ക് അനുകൂലമാക്കി കൊടുത്തു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ മദീനയിലെ ഒരു പർവ്വതത്തിന്റെ മുകളിൽ നിന്നും തീ പുറപ്പെട്ടു. ആ തീ ഇങ്ങനെ ആളി കത്തിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാ ഭാഗത്തേക്കും വ്യാപിക്കാനുള്ള ശ്രമത്തിലാണ്. ഇമാം അബൂദാവൂദ് ബൈഹഖി ഉദ്ധരിക്കുന്ന ഈ ഹദീസിൽ വിവരിക്കുന്നുണ്ട്, ഉമർ റളിയല്ലാഹു അൻഹു അവറുകൾ തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു അവറുകളെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ആ തീയോട് തിരിച്ചു പോകാൻ വേണ്ടി പറയണം. തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാനെങ്ങനെ പറയണം, അതൊരു മനുഷ്യനാണെങ്കിൽ ഞാൻ പറയാം, അതൊരു തീയല്ലേ, ഒരു മൃഗമാണെങ്കിൽ പറയാം. ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നീ പോയി പറഞ്ഞിട്ട് ആ തീ പോയിട്ടില്ലെങ്കിൽ നിന്നെ, നിന്നെ ഞാൻ പ്രഹരിക്കും. ബഹുമാനപ്പെട്ട അബൂ തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു അവറുകൾ പോയി ആ തീയോട് പറഞ്ഞു, തീയെ തിരിച്ചു പോവുക. അങ്ങനെ തന്റെ കൈ കൊണ്ട് ആംഗ്യം കാണിച്ച് തീ അവിടെ തന്നെ അണഞ്ഞുപോയി. ഇന്നും മദീനയിൽ ആ തീ പുറപ്പെട്ട ആ മല നമുക്ക് കത്തിക്കരിഞ്ഞ് കിടക്കുന്നതായി കാണാൻ പറ്റും. പിന്നീട് മദീനയിൽ തീ ഉണ്ടായിട്ടില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത്, മനുഷ്യർ അള്ളാഹുവിനെ അനുസരിക്കാൻ സന്നദ്ധരാകുമ്പോൾ ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ പോലും മനുഷ്യനെ അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പാക്കി കൊടുക്കും. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹരിച്ചു കൊടുക്കും. മനുഷ്യൻ ഞാനാണ് വലുത്, എന്നെക്കാളും വലുത് ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല വീണ്ടും മനുഷ്യനെ പരീക്ഷിച്ചു കൊണ്ടിരിക്കും. ഇതൊരു പരീക്ഷണമാണ്. ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ ബിമാ കസബത് ഐദിന്നാസ്. കരയിലും കടലിലുമുള്ള മുഴുവൻ കുഴപ്പങ്ങൾക്കും കാരണം മനുഷ്യ കരങ്ങൾ പ്രവർത്തിച്ചതാണ്. ലിയുദീഖഹും ബഅദല്ലദീ അമിലു ലഅല്ലഹും യർജിഊൻ. അവർ തൗബ ചെയ്ത് ഖേദിച്ച് മടങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു പരീക്ഷണം. ശിക്ഷ എന്ന് പറയാൻ നമുക്ക് സാധ്യമല്ല. ശിക്ഷ എന്ന് പറഞ്ഞാൽ എന്താണ്? ശിക്ഷ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ തെറ്റ് ചെയ്തു, ഒരക്രമം ചെയ്തു, ആ അക്രമം ചെയ്ത മനുഷ്യന്റെ കോട്ട അവനോടൊപ്പം തന്നെ ഭൂമിയിലേക്ക് ആഴ്ന്നു പോവുകയാണെങ്കിൽ വേറെ ആർക്കും ഒരു പരിക്കില്ല. അതിനാണ് ശിക്ഷ എന്ന് പറയുക. ഖാറൂൻ അല്ല അങ്ങനെ കൈകാര്യം ചെയ്തത്. ഖാറൂൻ അവന്റെ കോട്ടയോടൊപ്പം അല്ല ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളഞ്ഞു. അതിനാണ് ശിക്ഷ എന്ന് പറയുക. ഫിറഔനെയും അവന്റെ ആൾക്കാരെയും മാത്രം അള്ളാഹു മുക്കി നശിപ്പിച്ചു. ബാക്കി എല്ലാവരും അല്ലാഹു രക്ഷപ്പെടുത്തി. ഓരോ പ്രവാചകന്മാരുടെ കാലഘട്ടത്തിലും അള്ളാഹ് ശിക്ഷ ഇറക്കുമ്പോൾ ധിക്കാരികൾക്ക് മാത്രമാണ് അള്ളാഹ് കൊടുക്കുക. പാവങ്ങൾ അതിൽ പെടൂലായിരുന്നു, അവരല്ലാഹു രക്ഷപ്പെടുത്തുമായിരുന്നു. പിന്നെ പ്രകൃതി ദുരന്തങ്ങൾ പല സ്ഥലത്തും ഉണ്ടാവും. മൊറോക്കോയിൽ ഉണ്ടായില്ലേ, തുർക്കിയിലുണ്ടായില്ലേ, എന്തെല്ലാം ഭൂകമ്പങ്ങൾ, എത്ര എത്ര ആളുകൾ മരണപ്പെട്ടു. അള്ളാഹു പറയാണ്, വതിൽക്കൽ അയ്യാമു ബൈനന്നാസ്, ഇത് ഞാൻ മനുഷ്യർക്കിടയിൽ മാറ്റി മാറ്റി കാണിച്ചു കൊണ്ടിരിക്കും. എല്ലാവർക്കും വരും, മുസ്ലിമിനും വരും, അമുസ്ലിമിനും വരും. ഇതൊരു പരീക്ഷണമാണ്, മനുഷ്യൻ ചിന്തിക്കാൻ വേണ്ടിയാണ്. ഞാനല്ല, ഇതിന് പിന്നിൽ ഒരാളുണ്ട്, സൃഷ്ടാവുണ്ട്, സംരക്ഷകനുണ്ട്. മനുഷ്യൻ തന്റെ നിസ്സഹായത ബോധ്യപ്പെടാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു കൊടുക്കാൻ. നമുക്കൊക്കെ ഒരുപാട് ഗുണപാടുണ്ട്. നരകത്തിന്റെ വീഡിയോ ഒക്കെ ആൾക്കാർ ഉണ്ടാക്കി കൃത്രിമമായിട്ട് പടച്ചു വിടാറുണ്ട്. അതൊന്നും ഒന്നുമല്ല. ഇപ്പൊ ഈ തീ കണ്ടപ്പം ഈ മലകളും നാടുകളും കിലോമീറ്ററുകളോളം കത്തിച്ചാമ്പലാകുകയാണ്. ഏതൊക്കെ പ്രദേശത്തൂടെ കടന്നു പോകും ആ പ്രദേശമൊക്കെ കത്തി കരിച്ചുകൊണ്ടാണ് അത് പോകുന്നത്. അള്ളാഹു പറയാൻ, നാറുക്കും ജുസുഉൻ മിൻ നാരി ജഹന്നമ സബ്ഈന ജുസ്അ. നരകത്തിന്റെ തീയിന്റെ എഴുപതിൽ ഒരംശം മാത്രമാണ് ദുനിയാവിലെ തീ. അള്ളാഹു നമുക്ക് പഠിക്കാനും ചിന്തിക്കാനും മനസ്സിലാക്കാനും വേണ്ടിയാണ് ഈ തീ കാണിച്ചു തരുന്നത്. നരകത്തിന്റെ തീ എത്ര ഭയാനകരമായിരിക്കും. നമ്മൾ ചെയ്തു കൂട്ടുന്ന പാപത്തിന്റെ പേരിൽ നാളെ ആഖിറത്തിൽ നമ്മൾ കാണാനിരിക്കുന്ന തീ എത്ര അതികഠിനമായിരിക്കും. അതിൽ പ്രവേശിക്കപ്പെടുന്നത് തിന്മകൾ ചെയ്യുന്നവരാണ്, പാപങ്ങൾ പ്രവർത്തിക്കുന്നവരാണ്. ദുനിയാവിലെ ഈ ഒരു ശതമാനമുള്ള തീ പോലും മനുഷ്യനെ സഹായി സഹിക്കാൻ പറ്റുന്നില്ല, ആർക്കും ആരെയും സഹായിക്കാൻ പറ്റുന്നില്ല. എല്ലാ സൗകര്യങ്ങളും വിട്ടുകൊണ്ട് മനുഷ്യൻ ഓടുകയാണ്. അപ്പൊ നരകത്തിന്റെ തീയിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാൻ കഴിയും? അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ തീയുടെ പരീക്ഷണം അത് തീരാ വിപത്താണെന്നാ പറഞ്ഞത്. അത് ഒരു പൊള്ളലേറ്റ് കഴിഞ്ഞാൽ തന്നെ അയാളെ കാണുമ്പോൾ എത്ര വലിയ സങ്കടമാണ് നമുക്ക്. ഒരു പൊള്ളലേറ്റ മനുഷ്യൻ, തീനെ കൊണ്ട് കളിക്കാൻ കഴിയില്ല മനുഷ്യന്. തീ അതിഭയാനകരമായ അള്ളാന്റെ ഒരു സൃഷ്ടിയാണ്. അതുകൊണ്ടാണ് ആ നരകത്തിന്റെ തീയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം എന്ന് വിശുദ്ധ ഖുർആൻ അള്ളാഹു പറയുന്നത്. റബ്ബന സുരിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറ വ മുഖാമ. റബ്ബന സുരിഫ് അന്നാ അദാബ ജഹന്നം, നമ്മുടെ രക്ഷിതാവെ ജഹന്നമിന്റെ തീയിൽ നിന്ന് നമ്മളെ നീ രക്ഷപ്പെടുത്തണം. ഈ ദുനിയാവിലെ തീ തന്നെ മനുഷ്യന് താങ്ങാൻ പറ്റുന്നില്ല, പിന്നെ എങ്ങനെ ജഹന്നമിന്റെ തീ താങ്ങാൻ കഴിയും? ഇന്ന അദാബഹാ കാന ഗറാമ, ആ തീ എന്ന് പറഞ്ഞാൽ തീരാ വിപത്താണ്, വിട്ടുമാറാത്ത ഒരു ഇടങ്ങേറാണ്. ഇന്നഹാ സാഅത് മുസ്തഖറ വ മുഖാമ, അത് താൽക്കാലികമായിട്ടും പറ്റൂല, സ്ഥിരമായിട്ടും പറ്റൂല. ചില ആൾക്കാരൊക്കെ വിചാരിക്കും താൽക്കാലികമായിട്ട് അവിടെ പോയാലും പിന്നെ നമ്മൾ കലിമുള്ളതിന്റെ പേരിൽ സ്വർഗത്തിലെത്തുമല്ലോ. അള്ളാഹു പറയണത് താൽക്കാലികമായിട്ടും പറ്റൂല, ശാശ്വതമായിട്ടും പറ്റൂല. വളരെ മോശമായ അന്തരീക്ഷമാണ്. അതുകൊണ്ട് അതിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ തേടണം. ഇതിനാണ് അള്ളാഹു മനുഷ്യർക്ക് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ ലോകത്ത് പരീക്ഷണമായി കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ പരീക്ഷണങ്ങളിലൂടെ നമ്മൾ ഗുണപാഠം സിദ്ധിക്കണം, നമ്മുടെ ജീവിതത്തെ തിരുത്തണം, അള്ളാഹുവിനോട് തൗബ ചെയ്യണം, നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ പാപങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണം. അള്ളാഹു അതിനെ നമുക്കും ലോകത്തുള്ള മുഴുവൻ മുസ്ലിം ഉമ്മത്തിനും അള്ളാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.